Hi friends, welcome to my YouTube channel. ഞാനേ ഇന്ന് പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ മഴക്കാലാണ് വരാൻ പോകുന്നത്. വരാൻ പോകുന്നതല്ല, വന്നു കഴിഞ്ഞു. പല സ്ഥലത്തും മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ കോഴിക്കുഞ്ഞുങ്ങളെ ഈ സമയത്ത്, അതായത് മഴക്കാലത്ത് വാങ്ങിക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഒന്ന് മെൻഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കേരളത്തിൽ മൺസൂൺ സീസൺ ആരംഭിച്ചിരിക്കുകയാണ്. മഴ പെയ്തു തുടങ്ങി പല സ്ഥലങ്ങളിലും. അപ്പോൾ കോഴി ഫാമുകളിൽ അല്ലെങ്കിൽ കോഴികളെ വളർത്തുന്ന ആളുകൾ ചെറിയ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിക്കുമ്പോൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. മെയിനായിട്ടെന്ന് വെച്ചാൽ ബ്രൂഡറിന്റെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ആദ്യം. അതായത് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിക്കൊണ്ടുവന്ന് ബൾബൊക്കെ സെറ്റ് ചെയ്ത് ബ്രൂഡറിൽ കുഞ്ഞുങ്ങളെ ഇടുന്നതിന് മുന്നേ അതിനടിയിൽ വിരിച്ചിട്ടുള്ള ലിറ്റർ എന്തായാലും അത് അറക്കപ്പൊടിയാവാം, പിന്നെ മരത്തിന്റെ ചീളുകളാവാം, അതുപോലെ ചകിരിപ്പൊടിയാവാം, എന്ത് തന്നെ ആയാലും അത് നനവില്ലാത്തതാണ് എന്നുള്ളത് ഉറപ്പുവരുത്തണം. പിന്നെ അതുപോലെ ചെയ്യേണ്ടത്, ഈർപ്പം അധികം ഇല്ലാത്ത സ്ഥലത്ത് വേണം ബ്രൂഡർ സെറ്റ് ചെയ്യാനായിട്ട്. ഇപ്പൊ ഫാമുകളിലൊക്കെ ആണെങ്കിൽ തറയിൽ ബ്രൂഡർ സെറ്റ് ചെയ്യുമ്പോൾ ഏകദേശം ഫാമിന്റെ നടുക്കൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യുക. അതായത് സൈഡിൽ നിന്ന് വെള്ളത്തുള്ളികൾ തെറിച്ച് വീണ് ലിറ്റർ നനയാത്ത രീതിയിൽ ബ്രൂഡർ സെറ്റ് ചെയ്യാം. പിന്നെ വേറൊരു കാര്യം, മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ മഴക്കാലത്ത് ഇലക്ട്രിസിറ്റി ഭയങ്കര വിഷയമാണ്. ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോവും. അത് ചെറിയ കുഞ്ഞുങ്ങളെ ബ്രൂഡറിൽ വെക്കുന്നത് സംബന്ധിച്ച് ഭയങ്കര ഒരു പ്രശ്നമുള്ള അല്ലെങ്കിൽ ഒരു വിഷയം ആയിട്ടുള്ളൊരു കാര്യമാണ്. ബ്രൂഡർ സംവിധാനം എന്ന് പറയുന്നത് തന്നെ ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾക്ക് തള്ളക്കോഴി കൊടുക്കുന്ന ചൂട് കൃത്രിമമായിട്ട് കൊടുക്കുക എന്നുള്ളതാണല്ലോ ഉദ്ദേശിക്കുന്നത്. അപ്പോ കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ ബ്രൂഡറിൽ സെറ്റ് ചെയ്യുമ്പോൾ കറണ്ട് പോയി കഴിഞ്ഞാൽ അവർക്കത് ഭയങ്കര വിഷയം. മഴക്കാലത്ത് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് തണുത്ത അന്തരീക്ഷമുള്ള അല്ലെങ്കിൽ ഈർപ്പമുള്ള അന്തരീക്ഷത്തിൽ കറണ്ടില്ലാത്തൊരവസ്ഥയോടെ വന്നു കഴിഞ്ഞാൽ കോഴിക്കുഞ്ഞുങ്ങളെല്ലാം ചത്തുപോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പൊ കറണ്ട് കൂടുതലായിട്ട് പോകുന്ന സ്ഥലമാണ് നിങ്ങളുടെ ഏരിയയിലൊക്കെ അങ്ങനെ പോവാറുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഇൻവെർട്ടർ, ചെറിയൊരു ഇൻവെർട്ടർ കരുതി വെക്കുക. അതും അല്ലെങ്കിൽ ഒരു ബാറ്ററി എങ്കിലും കരുതി വെക്കുക. എന്താ വെച്ചാൽ നമുക്ക് അതിൽ നിന്നൊരു ഒരു ബൾബ് കത്തിച്ച് കുറെ നേരം നിർത്താൻ പറ്റുന്ന രീതിയിൽ ഒരു ചെറിയൊരു ബാറ്ററി എങ്കിലും വാങ്ങിച്ചു വെച്ചിട്ട് നമുക്ക് കോഴിക്കുഞ്ഞുങ്ങൾക്ക് ചൂട് കൊടുക്കുന്ന ഒരു സംവിധാനം നമ്മൾ ആദ്യം കണ്ടെത്തണം. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ ഉറപ്പാണ് ആ കുഞ്ഞുങ്ങൾ അഥവാ റിക്കവറായി വന്നാലും ഒരു എന്താ പറയാ, നമ്മളെ നാട്ടിലൊരു ഉഷാറില്ലാത്ത കോഴികളെന്ന് പറയില്ലേ, അതുപോലുള്ള കോഴികളായി മാറും. അവർക്ക് അസുഖങ്ങൾ പെട്ടെന്ന് പിടിപെടും, ഒരു രോഗപ്രതിരോധ ശേഷി കുറയും, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അങ്ങനെ ചൂട് കിട്ടാതെ വളർന്ന കോഴികളിൽ ഉണ്ടാവും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ തീറ്റ പൂപ്പൽ അടിക്കാതെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ സ്റ്റാർട്ടർ തീറ്റയാണല്ലോ ചെറിയ കോഴി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. ആ തീറ്റ കൊണ്ടുവന്നിട്ട് നിലത്ത് നിന്ന് കുറച്ച് അകലത്തിൽ ചുമരോ അല്ലെങ്കിൽ നിലോ ടച്ചാവാത്ത രീതിയിൽ, ഈർപ്പം തട്ടാത്ത രീതിയിൽ സൂക്ഷിക്കുക എന്നുള്ളതാണ് തീറ്റയെ സംബന്ധിച്ച് പറയാനുള്ളത്. പൂപ്പിലുള്ള തീറ്റ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ അതും ഇതുപോലെ കോഴിക്കുഞ്ഞുങ്ങളുടെ മരണത്തിൽ കലാശിക്കാനുള്ള സാധ്യതയുണ്ട്. കോഴിക്കുഞ്ഞുങ്ങളുടെ മഴക്കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ ഒന്ന്, ഞാൻ മെയിനായിട്ട് പറഞ്ഞത് ലിറ്റർ നനയാതെ ശ്രദ്ധിക്കുക. കരണ്ട് പോകുമ്പോൾ കൃത്രിമമായിട്ട് ചൂട് കൊടുക്കാനുള്ള വഴി. നമ്മൾ വേറൊരു കാര്യം പറയാൻ വിട്ടു കേട്ടോ. കലം, അതായത് മൺകലത്തിന് അടിയിൽ 4-5 ഹോൾ ഇട്ടിട്ട് നമുക്കതിനകത്ത് കനലൊക്കെ വെച്ച് ചൂടാക്കിയിട്ടൊക്കെ നമുക്ക് കറണ്ട് പോകുന്ന സമയത്ത് കൃത്രിമമായിട്ട് ചൂട് കൊടുക്കാം കേട്ടോ. ടയറിന്റെ മുകളിലോ അല്ലെങ്കിൽ ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഹൈറ്റിന്, കോഴിക്കുഞ്ഞിന് കയറാൻ പറ്റാത്ത ഹൈറ്റിന്റെ മുകളിൽ വെച്ച് ഈ കലം വെച്ചിട്ട് അങ്ങനെ ചൂട് നമുക്ക് കൃത്രിമമായിട്ട് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ചൂട്, പിന്നെ തീറ്റ, ഈ മൂന്ന് കാര്യങ്ങളാണ് മഴക്കാലത്ത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. Okay, bye.